Abu Dhabi K M C C Irimbiliyam panchayat committee കൂടെയുണ്ട് കെ എം സി സി എന്ന പേരിൽ പഞ്ചായത്തിൽ കഴിഞ്ഞ രണ്ടു വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ജീവകാരുണ്യ സാന്ത്വന പദ്ധതിയുടെ മൂന്നാം ഘട്ട വിതരണോദ്ഘാടനം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു. സമൂഹത്തിൽ സാമ്പത്തികമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന നിത്യരോഗികളായ ആളുകളെ കണ്ടെത്തി അവർക്ക് എല്ലാ മാസവും നിശ്ചിതമായ ഒരു സംഖ്യ അവരുടെ കൈകളിൽ നേരിട്ടെത്തിക്കുന്ന റിലീഫ് പ്രവർത്തനമാണ് കൂടെയുണ്ട് കെ എം സി സി എന്ന പേരിൽ അറിയപ്പെടുന്നത്. Abu Dhabi K M C C Irimbiliyam panchayat committee നടത്തുന്ന പ്രവർത്തനം ഏറെ ശ്ലാഘനീയവും മാതൃകയാക്കേണ്ടതുമാണെന്ന് ആബിദ് ഹുസൈൻ തങ്ങൾ പ്രസംഗത്തിൽ പറഞ്ഞു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ചെമ്മുക്കൻ സലാം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ കെ പി വഹീദ, ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് president Rajula Naushad, Kuttippuram block vice president C P Ummukulsu, Moidutty Veleri, Muneer Mampatta, Hassainar Haji, Majeed Chirakkal, Shameem master, Abdurahman Haji, Riya Gopi തുടങ്ങി നിരവധി മുസ്ലിം league, K M C C, youth league നേതാക്കൾ, പഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. കെ കെ അഷ്റഫ്, റസാഖ് ഹാജി, സൈനുദ്ദീൻ ഹാജി, മുഹമ്മദ് അലി കോട്ടപ്പുറം, സുഹൈൽ സാലിം തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഇരിമ്പിളിയം പഞ്ചായത്തിലും പ്രവാസികൾക്കിടയിലും ആരോഗ്യ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലയിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന Abu Dhabi K M C C Irimbiliyam panchayat committee കൂടുതൽ മികവാർന്ന പ്രവർത്തനങ്ങൾ നടത്താൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രസിഡന്റ് കരുബിൽ സലാം, general secretary T P K Abdulla, treasurer P P Ashraf എന്നിവർ പറഞ്ഞു.